നരിവേട്ട സിനിമയുടെ പേരെഴുതിയ ഫോണ്ട് നോക്കിയാൽ തന്നെ നരിവേട്ട എന്നും നരവേട്ട എന്നും മാറി മാറി വായിക്കാം. അതുതന്നെയാണ് ഈ സിനിമയുടെ സിഗ്നേച്ചറും. ടോവിനോ തോമസാണ് ചിത്രത്തിലെ നായക കഥാപാത്രമായ വർഗീസ് എന്ന പോലീസുകാരനെ അവതരിപ്പിച്ചിരിക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിൽ നടന്ന മുത്തങ്ങ ഭൂസമരവും അതിനെ തുടർന്നുണ്ടായ പോലീസ് വെടിവയ്പുമാണ് നരിവേട്ടയുടെ പ്രധാന തീം. ആദിവാസികളുടെ ജീവിതവും ടോവിനോയുടെ കഥാപാത്രത്തിൻ്റെ വ്യക്തിജീവിതവും പോലീസിനുള്ളിലെ കരുനീക്കങ്ങളും അധികാരത്തിൻ്റെ ശക്തിയും കുട്ടനാടിൻ്റെ ദുരിതങ്ങളും എല്ലാം തന്നെ ചിത്രത്തിൽ അണിയറക്കാർ വരച്ചിട്ടിട്ടുണ്ട്. അബിൻ ജോസഫ് എഴുതി അനുരാജ് മനോഹർ സംവിധാനം ചെയ്തിരിക്കുന്ന നരിവേട്ടയിൽ ടോവിനോയെ കൂടാതെ പ്രിയംവദ, സുരാജ് വെഞ്ഞാറമ്മൂട്, നന്ദു, ചേരൻ, റിനി ഉദയകുമാർ, എരഞ്ഞിക്കൽ ശശി, ശ്രീകാന്ത് മുരളി തുടങ്ങിയവരും മറ്റു വേഷങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നു. ജേക്സ് ബിജോയ് ആണ് ചിത്രത്തിൻ്റെ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെ സ്വഭാവത്തിനും സന്ദർഭങ്ങൾക്കും ചേർന്ന തരത്തിൽ കിടിലനായാണ് ജേക്സ് ബിജോയ് പടത്തിനു വേണ്ടി സംഗീതം ചെയ്തിരിക്കുന്നത്. മുത്തങ്ങ സംഭവത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് നരിവേട്ട ചെയ്തത് എങ്കിലും കഥയ്ക്ക് ഒരു സിനിമാറ്റിക് സ്വഭാവം വരുവാൻ സാങ്കല്പികമായ ഘടകങ്ങളും ചിത്രത്തിൽ ചേർത്തിട്ടുണ്ട്. നരിവേട്ട എന്നത് പക്ക ഒരു കൊമേഴ്സ്യൽ സിനിമ എന്നും പറയാൻ കഴിയില്ല. സിനിമാറ്റിക് എലമെൻറ്റ്സ് ഉള്ള യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്ന പടം എന്നൊക്കെ പറയാം. ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെയോ രാഷ്ട്രീയക്കാരനെയോ ചൂണ്ടിക്കാണിച്ചുകൊണ്ടല്ല ചിത്രത്തിലെ സംഭവങ്ങൾ കാണിച്ചിരിക്കുന്നത്. പക്ഷേ യാഥാർത്ഥ്യങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയാമെന്നതും മറ്റൊരു വശമാണ്. അധികാരം കൊണ്ട് എന്തൊക്കെ ചെയ്യാമെന്നും സിനിമ പറഞ്ഞു വെക്കുന്നു. മൊത്തത്തിൽ ഒരു ഹെവി സ്കെയിലിൽ ആണ് ചിത്രം ഒരുക്കിയിരിക്കുന്നതെന്ന ഫീൽ ഉണ്ട്. അന്നത്തെ സമരത്തിൻ്റെ മുന്നിൽ നിന്നിരുന്ന സി കെ ജാനുവിനെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലുള്ള സ്ത്രീ കഥാപാത്രവും സുരാജിൻ്റെ പോലീസ് കഥാപാത്രവും ചേരൻ്റെ I P S I P S officer വേഷവും ടോവിനോ തോമസിൻ്റെ നായക കഥാപാത്രത്തിന് കൃത്യമായ സപ്പോർട്ട് നൽകി. ഇൻ ഷോർട്ട്, ഒരു വലിയ സംഭവത്തെ അതിൻ്റെ ഭീകരത ചോർന്നു പോകാതെ എഴുതി അവതരിപ്പിച്ചിരിക്കുന്ന ഓക്കെ മൂവി ആയാണ് നരിവേട്ടയെ തോന്നിയത്. തരക്കേടില്ലാത്ത ഒരു സിമ്പിൾ സിനിമ.